നിങ്ങൾ ഒരാളെ നോക്കിയിട്ട് ആരെങ്കിലും ഒരാൾ നൈസ് ഡ്രസ്, നന്നായിരിക്കുന്നു, നിന്റെ മുഖത്തൊരു നല്ലൊരു തെളിച്ചം, നോക്കുന്നു ഉഷാറായിക്കല്ലോ, എന്താണ്, അല്ലെങ്കിൽ കുറച്ച് വെയിറ്റ് ഒക്കെ കുറഞ്ഞ പോലെ തോന്നുന്നുണ്ടല്ലോ എന്നൊക്കെ പറയുന്ന സമയത്ത് do feel something? ഒരു പോസിറ്റീവ് എനർജി നമുക്ക് കിട്ടുന്നില്ലേ? ആ ഒരു വാക്കിൽ നിന്ന് ആ ഒരു ദിവസം ചലിക്കാനുള്ള എനർജി ചിലപ്പോൾ നമുക്ക് കിട്ടും. ആ ഒരു എന്റെ ഡയർക്ക് ചിലപ്പോൾ നിങ്ങൾക്ക് ആ ഒരു വാക്ക് മതിയാകും ചിലപ്പം ചില ആളുകളുടെ, എല്ലാവരും എന്നല്ല പറയുന്നത് അല്ലേ? നിങ്ങൾ രാവിലെ നോക്കിക്കൊണ്ട് good morning, hey man, you are looking good എന്നൊരാൾ ചിരിച്ച മുഖത്തോടു കൂടി സന്തോഷത്തോടെ നിങ്ങളോട് പറയുന്ന സമയത്ത് you are getting ആ ഒരു പോസിറ്റീവ് എനർജി നിങ്ങൾക്ക് കിട്ടുകയാണ്. അതിനെയാണ് സ്ട്രോക്ക് എന്ന് പറയുന്നത്, പോസിറ്റീവ് സ്ട്രോക്ക്. ഓക്കെ, ഒരാൾക്കൊരു സ്ട്രോക്ക് കൊടുക്കണം, നമ്മളൊരു ഷോക്ക് കൊടുക്കുകയാണ് അവിടെ. Yes man, you are the best, you can do many things and good job. എന്തെങ്കിലും ഒരു കാര്യം ചെയ്ത് കഴിഞ്ഞാൽ well done, very good job, keep it up എന്ന് പറയുന്നത് ഒരു സ്ട്രോക്കാണ് അല്ലേ? നല്ലൊരു ഡ്രസ്സ് ഇട്ട് ഒരാൾ വരുന്നെങ്കിൽ നല്ലൊരു ഡ്രസ്സാണെന്ന് പറയുന്നത് സ്ട്രോക്കാണ്. നല്ലൊരു വാച്ച് ഒരാൾ കിട്ടിയാൽ ഗുഡ് വാച്ച്, പുതിയൊരു മൊബൈൽ, നൈസ് മൊബൈൽ യാർ, നമുക്ക് എന്തെങ്കിലും നഷ്ടമുണ്ടോ? പക്ഷെ അത് കേൾക്കുന്നതിനെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു വീട് ഒരാൾ വാങ്ങിയിട്ടുണ്ടെങ്കിൽ ആ നല്ല വീടെന്ന് പറയണം അല്ലേ? Good good house. അല്ലാതെ എല്ലാത്തിൻ്റെ നെഗറ്റീവ് അല്ല പറയേണ്ടത്.